ദുര്യോധന വധം. വീരനായ കർണ്ണൻ വധിക്കപ്പെട്ടതോടെ ദുര്യോധനൻ പാതി തളർന്ന മട്ടായി. കർണ്ണന്റെ മരണവാർത്തയറിഞ്ഞ യുധിഷ്ഠിരൻ പറഞ്ഞു: “എന്റെ 13 വർഷത്തെ ഉറക്കച്ചടവ് ഇന്നു ഞാൻ സുഖമായി ഉറങ്ങിത്തീർക്കും.” അശ്വത്ഥാമാവിന്റെ നിർദ്ദേശപ്രകാരം ശല്യർ സേനാമേധാവിയായി. 18-ാം ദിവസത്തെ യുദ്ധത്തിൽ പങ്കെടുക്കാൻ ശല്യരുടെ പിന്നിൽ കൗരവപ്പട അണിനിരന്നു. ശല്യരെ വധിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്ത യുധിഷ്ഠിരൻ അവസരം നോക്കി കണ്ടു പൊരുതി. യുധിഷ്ഠിരൻ 6 അമ്പുകളാൽ ശല്യന്റെ പോർച്ചട്ട തകർത്തു. ശല്യർ ഭീമന്റെയും യുധിഷ്ഠിരന്റെയും പോർച്ചട്ടകൾ ഒരുമിച്ച് തകർത്തു. ഇനി ഒരൊറ്റ വേലയേ ബാക്കിയുള്ളൂ, പൊൻപിടിയുള്ള വേൽപ്രയോഗം. യുധിഷ്ഠിരൻ ദിവ്യവേൽ കൈയിലെടുത്തു മന്ത്രം ജപിച്ചു വീശി. വേൽ ജ്വലിച്ചു പാഞ്ഞു. ശല്യരുടെ നെഞ്ചു പിളർന്ന് പുറത്തു ചാടി. ശല്യർ പതിച്ചു. കൗരവരിൽ ഒരു പ്രധാനിയുടെ ശല്യം കൂടി ശമിച്ച ആവേശത്തിൽ യുധിഷ്ഠിരൻ വീണ്ടും വീറോടെ പൊരുതി. ശല്യന്റെ 700ഓളം അനുയായികൾ യുധിഷ്ഠിരനെ വളഞ്ഞു. ഘോരയുദ്ധത്തിൽ 700ഉം നിലംപൊത്തി. ഇനി ദുര്യോധനന്റെ ഊഴം. അവശേഷിച്ച സേനയെ തട്ടിക്കൂട്ടി ദുര്യോധനൻ ആഞ്ഞു പൊരുതി. സംഹാരരുദ്രനായി പൊരുതിയ ദുര്യോധനന് സഹായികളായി കൃതവർമാവ്, ശകുനി എന്നിവർ. യുധിഷ്ഠിരന്റെ കുതിരകൾ വീണു. യുധിഷ്ഠിരൻ ശരങ്ങൾക്കുള്ളിലായി. സഹായത്തിന് സഹദേവനെത്തി. യുധിഷ്ഠിരൻ വീണ്ടും ശകുനിയുമായി പൊരുതി. ദുര്യോധനനും ധൃഷ്ടദ്യുമ്നനുമായി മല്ലയുദ്ധം നടന്നു. സഹദേവന്റെ ആക്രമണത്തിൽ ശകുനി തോറ്റോടി. ദുര്യോധനൻ 700 പേരെ യുധിഷ്ഠിരന്റെ നേർക്കയച്ചു. ശകുനി വീണ്ടും വന്നു. ഭീമന്റെ ആനപ്പട കൗരവർക്ക് കനത്ത ഭീഷണിയായി. ദുര്യോധനനും ശകുനിയും തോളോട് തോൾ ചേർന്ന് പൊരുതി. ഭീമൻ 11 പേരെ കൊന്നു മുന്നേറവേ ഭീമാർജുനന്മാരെ ശകുനി തടഞ്ഞു. ധൃതരാഷ്ട്രപുത്രനായ സുദർശനനെ ഭീമൻ വധിച്ചു. ശകുനി സഹദേവനെ കണക്കിന് പ്രഹരിച്ചു. ഭീമൻ ശകുനിയോട് പകരം വീട്ടി. ശകുനി ഭയന്നോടി. ശകുനീപുത്രനായ ഉലൂകനെ സഹദേവൻ വീഴ്ത്തി. ശകുനി ഓടിയെത്തി. സഹദേവന്റെ നേർക്ക് കത്തിയോങ്ങിയ ശകുനിയുടെ കൈപ്പത്തി കത്തിയോടെ വേർപെട്ടു. പിന്നെ തലയേറ്റ് ശകുനി വീണു. ശകുനിയുടെ ശരീരം ശകുനങ്ങൾ കൊത്തി വിഴുങ്ങി. കൗരവരുടെ 11 അക്ഷൗഹിണിയിൽ ഇനി ബാക്കിയുള്ളത് 4 പേർ. ദുര്യോധനൻ, അശ്വത്ഥാമാവ്, കൃപർ, കൃതവർമാവ്. 7 അക്ഷൗഹിണിയുമായി യുദ്ധം തുടങ്ങിയ പാണ്ഡവരിൽ തേരുകളും ആനകളും കുതിരകളും ഒപ്പം 1 ലക്ഷത്തോളം കാലാൾപ്പടയും ബാക്കിയുണ്ട്. ഇനി രക്ഷയില്ല.
ദുര്യോധനൻ ഉറച്ചു. പിന്നെ ഒരു തീരുമാനത്തിലെത്തി. ജീവൻ രക്ഷിക്കാൻ ഒന്നേയുള്ളൂ മാർഗം, ഓടി രക്ഷപ്പെടുക. ദുര്യോധനൻ അത് തന്നെ ചെയ്തു. ആയുധമായി അവശേഷിച്ച ഒരു ഗദ മുറുകെ പിടിച്ച് ദുര്യോധനൻ ഓടി ദൂരെയുള്ള ഒരു കയത്തിൽ ചെന്നുചാടി. ദുര്യോധനൻ ദ്വൈപായനത്തിൽ മുങ്ങിയ വിവരം സഞ്ജയൻ പറഞ്ഞാണ് മറ്റുള്ളവർ അറിഞ്ഞത്. ഭീമന് ഇറച്ചിയുമായി വന്ന ചില വേടന്മാർ ഒരു കുളത്തിൽ ഒരു തടിമാടൻ മുങ്ങുകയും പൊങ്ങുകയും കരയിൽ ആരോടോ രഹസ്യം പറയുകയും ചെയ്യുന്നത് കണ്ടതായി പാണ്ഡവരെ അറിയിച്ചു. കയത്തിൽ കിടക്കുന്നയാൾ ദുര്യോധനനും കരയിലുള്ളത് അശ്വത്ഥാമാവുമെന്ന് ഭീമൻ ഊഹിച്ചു. പാണ്ഡവർ കൃഷ്ണനെ കൂടി അങ്ങോട്ട് തിരിച്ചു. കയത്തിന് നടുവിൽ മൂക്കുമാത്രം പുറത്തുവച്ച് മുങ്ങിയിരിക്കുന്നവൻ ദുര്യോധനനാണെന്ന് എന്താണ് ഉറപ്പ്? എടുത്തു ചാടി പിടിച്ചാലോ എന്ന് ഭീമന് തോന്നിയെങ്കിലും കൃഷ്ണൻ അനുവദിച്ചില്ല. മുഖമെങ്കിലും മുഴുവനായി ഒന്ന് കാണാൻ എന്ത് മാർഗം? ദുര്യോധനനെ ജീവനോടെ ഇരുത്തി പാണ്ഡവർക്ക് രാജ്യം ഭരിക്കാമെന്ന വ്യാമോഹം വേണ്ടെന്നറിയാവുന്ന കൃഷ്ണൻ പറഞ്ഞു, മടിക്കേണ്ട, നാല് നല്ല തെറി പറയുക. ദുര്യോധനനാണെങ്കിൽ തല ഉയർത്തി മറുപടി പറയും, തീർച്ച. യുധിഷ്ഠിരൻ തന്നെ തുടങ്ങിവെച്ചു. പിന്നെ മറ്റുള്ളവരും ചുണയുണ്ടെങ്കിൽ കയറി വാടാ, വെള്ളത്തിൽ പതുങ്ങി, തോറ്റോടി, തോലു വിഴുങ്ങി, എന്റെ കയ്യിൽ ഒന്നുമില്ലെന്ന് കരുതിയോടാ പാണ്ഡവ പട്ടികളെ, ഈ ഗദ കൊണ്ട് നിന്നെയൊക്കെ തകർക്കും. ദുര്യോധനൻ ഗദയുമായി കരയ്ക്ക് കയറി. കൃഷ്ണൻ ഊറി ചിരിച്ചു. ഞങ്ങളിൽ ഒരുവനെ തോൽപ്പിച്ചാൽ രാജ്യം നിനക്ക് തന്നേക്കാം, കേറി വാ. യുധിഷ്ഠിരൻ പറഞ്ഞ മണ്ടത്തരത്തിന് മറുപടിയായി കൃഷ്ണൻ യുധിഷ്ഠിരനെ ശകാരിച്ചുകൊണ്ട് പറഞ്ഞു, ചൂത് കളിച്ച് കാട് കയറിയ കാര്യം മറന്നോ? വീണ്ടും അങ്ങോട്ട് തന്നെ പോകാം. ദുര്യോധനനെ ഭീമനല്ലാതെ മറ്റാർക്കും വധിക്കാനാവില്ലെന്ന വസ്തുത കൃഷ്ണൻ ഓർമ്മിപ്പിക്കുകയായിരുന്നു. മൈത്രേയ മഹർഷിയുടെ ശാപം ഫലിച്ചു. ഭീമന്റെ ഗദാതാടനത്താൽ കാൽത്തുട നുറുങ്ങി ദുര്യോധനൻ സ്വർഗം പോയി.